റഷ്യക്കെതിരെ ഉക്രൈന്റെ അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണം. മുന്നൂറ്റി മുപ്പത്തിയേഴ് ഡ്രോണുകൾ റഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉക്രൈന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തൊണ്ണൂറിലധികം ഡ്രോണുകൾ മോസ്കോയെ കേന്ദ്രമാക്കിയിട്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ലോകത്ത് തന്നെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. ഇത് റഷ്യ പറയുന്ന മറുപടി, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡ്രോണുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാനും ഭസ്മമാക്കാനും തങ്ങൾക്ക് സാധിച്ചു. തങ്ങൾക്ക് ഈ കാര്യം മുൻകൂട്ടി അറിയാമായിരുന്നു. ഒരു അക്രമ രീതികൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ തങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ പ്രതിരോധങ്ങൾ ഉണ്ടാക്കിയത്. അതിന് കാര്യം അവർ പറയുന്നത്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയം ഉണ്ടാകുന്ന സമയത്തും സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറുള്ളത് അന്നത്തെ ദിവസം, അതായത് വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാവുന്ന സമയത്ത് ഗസക്ക് നേരെ വലിയ രീതിയിൽ ആക്രമണം നടത്തും. കാര്യമെന്ന് പറയുന്നത് വെടിനിർത്തൽ വന്നു കഴിഞ്ഞാൽ ആക്രമിക്കാൻ സാധിക്കുകയില്ല എന്നതിനാൽ. ഈ ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷണം റഷ്യക്ക് നേരെയും വരാൻ സാധ്യതയുണ്ട്. അതായത് തീവ്രവാദ ചിന്തയിലൂടെയാണ് ഇപ്പോ റഷ്യയെ ഉക്രൈൻ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ പ്രതിരോധിക്കുക എന്നുള്ള അനിവാര്യമായ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇത് തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് പ്രതിരോധം സൃഷ്ടിച്ചത് എന്ന് റഷ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്.